Hello, Grape Medias സ്വാഗതം. Forty three game changing actors in twenty twenty three. ഇവിടെ മലയാളത്തിലോ ഇന്ത്യൻ സിനിമയിലോ അല്ല, വേൾഡ് വൈഡ് ആയിട്ടുള്ള സിനിമയിൽ നോക്കുമ്പോൾ നാൽപ്പത്തി മൂന്ന് നടീ നടന്മാരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗെയിം ചേഞ്ചിങ് ആക്ടേഴ്സ് ആയിട്ടുള്ളത്. ഇവിടെ അത്ഭുതകരം എന്നല്ല, ഇവിടെ ഏറ്റവും സന്തോഷകരം എന്ന് പറയാനുള്ളത് നമുക്ക് ഉറപ്പിക്കാവുന്ന കാര്യം നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ഇതിനകത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് പ്രത്യേകിച്ച് അത്ഭുതത്തിൻ്റെ കാര്യമൊന്നുമില്ല. ലോക സിനിമയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്ന ആക്ടർ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. ഒരു പക്ഷേ മമ്മൂട്ടി ഹാർഡ് കോർ ആരാധകർ പോലും ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് സംശയം തന്നെയാണ്. ഒരു പക്ഷേ ചിലരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവാം. എന്തായാലും ടോപ്പ് ഫോർട്ടി ത്രീയിൽ എത്തിയിരിക്കുന്നതിൽ വളരെ ചുരുക്കം പേരെയാണ് സാധാരണക്കാരായ നമുക്കറിയാവുന്നത്. ഒരുപക്ഷേ സിനിമയുമായി ഡീപ്പ് ബന്ധങ്ങളുള്ളവർക്ക് ഒരുപാട് പേരെ അറിയാമായിരിക്കാം എന്ന് വിശ്വസിക്കുന്നു. അതിനകത്തിൽ നമ്മുടെ മമ്മൂക്ക വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് സൗത്ത് ഇന്ത്യയിൽ നിന്ന് നമുക്ക് ഏറെയും അറിയുന്ന നടന്മാരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നു മമ്മൂക്ക എന്നുള്ളത്. ഇതിനൊരു പ്രത്യേക ഓർഡറും കാര്യങ്ങളും ഒന്നും അവർ പറഞ്ഞിട്ടില്ല. എന്തായാലും ആൽഫബറ്റിക് ഓർഡറിൽ അവർ ഇട്ട് കഴിഞ്ഞപ്പോൾ നാൽപ്പത്തിമൂന്ന് ഗെയിം ചേഞ്ചിങ് ആക്ടേഴ്സ് എന്നാണ്, അതായത് നടികളും നടന്മാരും ചേർന്നിട്ടുള്ളതാണ്. അതിൽ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വിരലിലെണ്ണാവുന്നവർ, അതിനകത്തിൽ ഐശ്വര്യ റായി ആണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. ഐശ്വര്യ റായിയുടെ പെർഫോമൻസ് പൊന്നിയൻ സെൽവനിലെ ആ ഒരു മികച്ച പ്രകടനമാണ് ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ വന്ന leading lead queen in an Indian periodic epic film എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഗെയിം ചേഞ്ചറായിട്ട് കാണിച്ചിരിക്കുന്നത്. പിന്നീട് നമുക്ക് ബാരി കെയനുണ്ട്, അതേപോലെ തന്നെ ബാരോൺ സോ ബോബി ഡിയോളാണ് നമുക്ക് അറിയാവുന്ന, നമ്മളുടെ സാധാരണക്കാരിൽ അറിയാവുന്ന ഒരു ഏറ്റവും പ്രമുഖനായ വ്യക്തി ബ്രാഡ്ലി കൂപ്പർ. പിന്നീട് നമുക്ക് സിലൻ മർഫി ഉണ്ട്, ഡിംപിൾ കപാഡിയ, എമ്മ സ്റ്റോൺ, ഇവരെയൊക്കെ നമുക്ക് കുറേ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണെന്ന് തോന്നുന്നുണ്ട്. എന്താണേലും ഹെല്ലി ബെയ്ലി, കരീന കപൂർ ആണ് നമുക്ക് മറ്റൊരു വ്യക്തി നമുക്കറിയാവുന്നത്. അല്ലാതെ ഒരുപാട് പേരെ നമുക്ക് എനിക്കറിയില്ല, അതൊരു പക്ഷേ ഒരുപാട് പേർക്കും അതിനതേപോലെ തന്നെ അറിയില്ല എന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ഈ നാൽപ്പത്തി മൂന്ന് പേരിൽ നമുക്ക് വിരലെണ്ണാവുന്ന ലിയോനാർഡോ ഡി കാപ്രിയോ എന്നുള്ള നടനാണ്. നമുക്കറിയാം, അത് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല അദ്ദേഹത്തെക്കുറിച്ചിട്ട്. ടൈറ്റാനിക് എന്ന സിനിമ കണ്ടിട്ടുള്ളവരും അല്ലെങ്കിൽ ആ ഒരു സിനിമയെക്കുറിച്ച് കേട്ടിട്ടുള്ളവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്. അതായത് Killers of the Flower Moon എന്നാണ് പറയുന്നത്, where he plays the nephew of Osage murdered William King Hale എന്നുള്ളതാണ്. ആ ഒരു അഭിനയത്തിനാണ് അദ്ദേഹത്തിനെ ഈ ഒരു ലെവലിലേക്ക് അല്ലെങ്കിൽ ഫോർട്ടി ത്രീ ടോപ്പ് ലെവലിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി മമ്മൂട്ടിയിലേക്ക് കടന്നു വരുവാണെങ്കിൽ നമുക്ക് പറയാം മലയാളം, അത് നമ്മളൊന്ന് വായിക്കാം. Malayalam icon Mammootty is celebrated not only for his popular work but also for his ability to bridge the cross over between commercial and experimental cinemas. ഒരിക്കൽ കൂടെ നമ്മൾ ചിന്തിച്ച് നോക്കുക, കൊമേഴ്ഷ്യൽ ആൻഡ് എക്സ്പെരിമെൻ്റൽ സിനിമാസ് ഇവിടെ മലയാളികളോ ഇന്ത്യക്കാരോ മാത്രം പറയുന്ന ഒരു കാര്യമല്ല. At the stage of his career he sensitively portrays the role of homosexual politician who grapples with a broken marriage amidst the election in Kaathal the Core, a courageous role which Destigmatise social stereotypes especially of senior males in Kerala. അതായത് നമുക്ക് ആ ഒരു രീതിയിൽ മമ്മൂട്ടിയുടെ ഈ ഒരു ക്യാരക്ടർ എത്രത്തോളം റേഞ്ചിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിനകത്തിൽ ഹൈലൈറ്റ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഇവിടെ കാതൽ the core എന്ന സിനിമ കാണുമ്പോൾ ഓരോ മലയാളിയും ചിന്തിക്കുന്ന മമ്മൂട്ടിയുടെ മികച്ച പ്രകടനവും ഒരു ഹോമോസെക്ഷൽ കണ്ടന്റ് വന്നതുകൊണ്ട് അതിനെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. പക്ഷേ വേൾഡ് വൈഡായിട്ട് ഈ സിനിമ ചർച്ച ചെയ്യപ്പെടുന്ന രീതി ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഈ ഒരു ഏജിൽ മമ്മൂട്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്റ്റേജ്, ഏജ് അല്ല അവർ പറയുന്നത്, ഈ ഒരു സ്റ്റേജ് ഓഫ് his career, ആ കരിയറിൽ അദ്ദേഹം എടുക്കുന്ന ഒരു സെൻസിറ്റീവായിട്ട് ഉള്ള ഒരു റോളാണ്. അത് എല്ലാവർക്കും, അതായത് വേൾഡ് വൈഡായിട്ട് അതൊരു സെൻസിറ്റീവായിട്ടുള്ള ഒരു റോളാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ധൈര്യവും അതേപോലെ തന്നെ ഒരു കൊമേഴ്ഷ്യൽ പടങ്ങളിലും എക്സ്പെരിമെൻ്റൽ മൂവീസിലും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് അല്ലെങ്കിൽ അതിലേക്ക് സ്വിച്ച് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ മനോധർമ്മങ്ങളുമാണ് ശരിക്കും അവർ ആ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. പിന്നീട് നമുക്കറിയാവുന്നത് മനോജ് ബാജ്പേയി, അങ്ങനെ ഉള്ള കുറച്ച് നടൻ, പിന്നീട് അങ്ങനെയുള്ളവർ മാത്രമാണ് നമുക്ക് അറിയാവുന്നുള്ളത്. പിന്നീട് പങ്കജ് ത്രിപാഠി, പ്രിയ കൻസാര, ഇതൊക്കെ അതിനകത്ത് പറയുന്ന പേരുകളാണ്. ഇതിൽ പലരെയും എനിക്ക് വലിയ പിടുത്തങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ പറയാം. രൺബീർ കർ രൺബീർ കപൂർ ഇതിനകത്തിൽ വരുന്നുണ്ട്, റാണി മുഖർജി, ഇവരെയൊക്കെ നമുക്ക് വ്യക്തമായിട്ട് നമ്മളുടെ മനസ്സിലുള്ള താരങ്ങളാണ്. എന്തായാലും ഇവിടെ മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാം. കാരണം നമ്മളുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ഈ നാൽപ്പത്തി മൂന്ന് പേരിൽ, അതായത് വേൾഡ് വൈഡായിട്ടുള്ള ലിസ്റ്റിൽ വരുമ്പോൾ നാൽപ്പത്തി മൂന്ന് പേരിൽ ഉണ്ട് എന്നുള്ളത്. മലയാളത്തിൽ നിന്ന് വേറെ എന്താ പറയുക, നമ്മൾ കുറം തേക്കാൻ പോലും വേറെ ഒരാൾ പോലും ഇല്ല എന്നുള്ളത് തന്നെയാണ്. അവിടെ നമുക്ക് പറയാം എന്നും മമ്മൂട്ടി തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമയോടുള്ള സ്നേഹം, സിനിമയോടുള്ള ആത്മാ അർപ്പണം, അല്ല ആത്മാർപ്പണം, അല്ലെങ്കിൽ എന്താണ് മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ ഈക്വൽ ടു സിനിമ എന്നുള്ള ഒരു വാക്കുകൾ തന്നെ. അദ്ദേഹം അദ്ദേഹത്തിലേക്ക് സിനിമകൾ എത്താറില്ല, അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി ഓടി നടക്കുന്നു ഈ എഴുപത്തി മൂന്നാം വയസ്സിലും. നമുക്കറിയാം അത്രത്തോളം സിനിമയുമായിട്ട് അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടി ജീവിക്കുന്ന വേറൊരു നടനോ നടിയോ നമുക്ക് മലയാളത്തിൽ കാണാനില്ല. ആ ഒരു അദ്ദേഹത്തിൻ്റെ ആത്മാർപ്പണത്തിന് തന്നെയാണ് ഈ ഒരു അംഗീകാരം കിട്ടിയിരിക്കുന്നത്. Forty three game changing actors in twenty twenty three. ഒരു പക്ഷേ പഴയ കാര്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ അതിലും അദ്ദേഹം തന്നെയാണ്. കാരണം അദ്ദേഹം ആ സിനിമ എന്ന ആ ഒരു സിനിമയോടുള്ള അദ്ദേഹത്തിൻ്റെ പാഷൻ, പാഷൻ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളിലും ഓരോ നിമിഷങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത് സിനിമയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മമ്മൂട്ടി, അല്ലെങ്കിൽ cinema equal to Mammootty, Mammootty equal to cinema എന്ന് പറയുന്ന പോലെ തന്നെയാണ്. എന്തായാലും വളരെ വളരെയധികം സന്തോഷം മലയാളത്തിലേക്ക് ഇങ്ങനെ ഒരു ഒരു അർഹിക്കപ്പെട്ട അംഗീകാരം വരുന്നതിൽ തന്നെ. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.